ചൈനയ്ക്ക് ഭീഷണിയായി തുരങ്കം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. ലഡാക്കിലെ തന്ത്രപ്രധാന മേഖലയായ കേല ചുരത്തിലൂടെ ഇരട്ട തുരങ്കം നിർമ്മിക്കാനുള്ള സാധ്യതകൾ കേന്ദ്ര സർക്കാർ തേടിക്കഴിഞ്ഞു. ഇന്ത്യ ചൈന സംഘർഷം നിലനിൽക്കുന്ന മേഖലയാണ് പാങ്കോങ്. അതുകൊണ്ട് തന്നെ സൈനിക ആവശ്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയാണ് തുരങ്കം ഒരുക്കുക. ഏഴ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ടണൽ നിർമ്മാണത്തിന് ഏകദേശം ആറായിരം കോടി വേണ്ടി വരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ലേക്കും പാങ്കോങ് തടാകത്തിനുമിടയിൽ യാത്രക്കാരുടെയും സൈനികരുടെയും സഞ്ചാരം സുഗമമാക്കാൻ തുരങ്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലേയെ പാങ്കോങ് തടാകവുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് കേല ചുരം. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത സൗകര്യമുള്ള ചുരം എന്ന സവിശേഷത കൂടി ഇതിനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് പതിനെണ്ണായിരത്തി അറുന്നൂറ് അടിയാണ് ഇതിന്റെ ഉയരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഡാക്ക് ഭരണകൂടം കേല അടക്കം നാല് ചുരങ്ങളിൽ പുതിയ തുരങ്കങ്ങൾ നിർമ്മിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പുതിയ തുരങ്കങ്ങളുടെ വരവ് ടൂറിസം, ചരക്ക് കൈമാറ്റം, സേനാ വിന്യാസം എന്നിവ സുഗമമാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം കിഴക്കൻ ലഡാക്കിലെ ഡോംചോക്കിലെയും ഡെപ്സാങ്ങിലെയും സംഘർഷ മേഖലകളിൽ നിന്ന് ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലുള്ള സൈനികരുടെ സാന്നിധ്യം കുറച്ച ശേഷമുള്ള ആദ്യ സമ്മേളനത്തെ അടയാളപ്പെടുത്തി ഇന്ത്യൻ എയർഫോഴ്സ് കമാൻഡർമാരുടെ വാർഷിക സമ്മേളനം ദില്ലിയിലെ എയർ ആസ്ഥാനത്ത് ആരംഭിച്ചു. I A F വിന്യാസത്തിൽ ഉടനടി മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ലെന്നാണ് വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞായറാഴ്ചയാണ് ഇത് ആരംഭിച്ചത്. സെപ്റ്റംബർ ഇരുപത് ബുധനാഴ്ച വരെ തുടരും. പ്രത്യേകിച്ച് വടക്കൻ അതിർത്തികളിലെ നിലവിലുള്ള സുരക്ഷാ വെല്ലുവിളികൾ കണക്കിലെടുത്ത് വ്യോമസേനയുടെ പ്രവർത്തനശേഷിയും തയ്യാറെടുപ്പും അവലോകനം ചെയ്യുന്നതിനുള്ള ഒരു വേദിയായി കമാൻഡേഴ്സ് കോൺഫറൻസ് പ്രവർത്തിക്കുന്നുണ്ട്. പരസ്പര പ്രവർത്തനക്ഷമതയും ഏകോപിത പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള സായുധ സേനയ്ക്കുള്ളിലെ സംയോജിപ്പിനെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്യും. കൂടാതെ സീസണിലെ കഠിനമായ സാഹചര്യങ്ങളിൽ സുരക്ഷയും സന്നദ്ധതയും നിലനിർത്തുന്നതിനുള്ള ശൈത്യകാല പ്രവർത്തനങ്ങളിൽ തന്ത്രങ്ങളിൽ കോൺഫറൻസ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. നിലവിലെ വിന്യാസങ്ങൾക്ക് ഊന്നൽ നൽകുന്നതിന് പുറമെ പ്രാദേശിക ഭീഷണികൾ വികസിപ്പിക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള I A എഫിന്റെ ആധുനികവൽക്കരണ പദ്ധതികളും ചർച്ച ചെയ്യുമെന്നാണ് വിവരം. അടുത്തിടെ ചൈനയുമായുള്ള അതിർത്തി വേർപിരിയലിന്റെ പശ്ചാത്തലത്തിലാണ് വിന്യാസം നിലനിർത്താനുള്ള I A എഫിന്റെ തീരുമാനം. അതിർത്തികൾ സംരക്ഷിക്കുന്നതിലും യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിലും ഇന്ത്യയുടെ ഈ നീക്കം അടിവരയിടുന്നുണ്ട്. മുതിർന്ന കമാൻഡർമാരുടെ യോഗം ഭാവിയിലെ വെല്ലുവിളികൾ ആസൂത്രണം ചെയ്യുന്നതിനെക്കുറിച്ചും രാജ്യത്തെ പ്രതിരോധിക്കുന്നതിൽ വ്യോമസേനയുടെ പങ്കിനെക്കുറിച്ചും ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടാതെ സെപ്റ്റംബർ അവസാനത്തോടെയാണ് കിഴക്കൻ ലഡാക്കിലെ മേഖലകളിൽ നിന്ന് ഇന്ത്യയുടെയും ചൈനയുടെയും സൈനിക പിന്മാറ്റ നടപടി പൂർത്തിയായത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ സംഘർഷത്തെ തുടർന്നാണ് നിയന്ത്രണ രേഖയിൽ ഇരു രാജ്യങ്ങളും സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചത്. അതേസമയം അതിർത്തി മേഖലകളിൽ സൈനിക പിന്മാറ്റം നടപ്പാക്കാനുള്ള ഇന്ത്യ ചൈന തീരുമാനത്തെ സ്വാഗതം ചെയ്ത് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ചൈനീസ് പക്ഷത്തു നിന്ന് ആക്രമണം ഉണ്ടാകുന്നതിന് മുമ്പുള്ള സ്ഥിതി പുനഃസ്ഥാപിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. കരാറിന് അനുസൃതമായി ഇന്ത്യയും ചൈനയും മുന്നോട്ടു പോവുകയാണെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പുറത്തിറക്കിയിരുന്നു. Web desk Karma News.